السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام الكلام. ഏറ്റവും സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്, നമ്മുടെ വീട്ടിലൊക്കെ ആരെങ്കിലും മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ മരിച്ച വീട്ടിലേക്ക് പോയി അവരെ സമാധാനപ്പെടുത്തൽ, ആശ്വസിപ്പിക്കൽ എന്താണ്, അതിൻ്റെ വിധി എന്താണ്, അതിനെ സംബന്ധിച്ച് പറയുന്നു. നമ്മൾ മരിച്ച വീട്ടിലേക്ക് പോയി അവരെ സമാധാനപ്പെടുത്തൽ മൂന്ന് ദിവസം വരെ നിൽക്കലത് സുന്നത്താണ്, സുന്നത്താണത്. എന്ത് തഅസിയത്തു അഖാരിബിൽ മയ്യത്തി സലാസ അയ്യാമിൽ മൗത്ത്, മരിച്ചത് മുതൽ മൂന്ന് ദിവസം വരെ ആ വീട്ടുകാരെ ആശ്വസിപ്പിക്കൽ, സമാധാനപ്പെടുത്തൽ സുന്നത്തുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി തങ്ങൾ പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അസ്സ മുസാബൻ ഫലഹു മിസ്ലു അജ്രിഹി. ആരെങ്കിലും വിഷമമെത്തിയ വീട്ടിലേക്ക് അവരെ സമാധാനപ്പെടുത്താൻ, ആശ്വസിപ്പിക്കാൻ വേണ്ടി പോയാൽ ആ പോയത് ഫലഹു മിസ്ലു അജ്രിഹി, അതിൻ്റെ പോലോത്ത, ആ ആശ്വസിപ്പിച്ചത് പോലോത്ത പ്രതിഫലം അവനിക്ക് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ അവരുടെ വീട്ടിലേക്ക് പോകണം. എന്തെല്ലാം പറഞ്ഞുകൊണ്ട് സമാധാനപ്പെടുത്തലല്ല. സമാധാനപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ പഴയ കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോലുണ്ടേൽ അങ്ങനെ ആയിരുന്നു, ഓ മരിച്ചു പോയല്ലേ, നമുക്ക് എന്ത് വിഷമല്ലേ, യേശു ഓ മരിക്കേണ്ടായിരുന്നു, എന്തായിപ്പോയി റബ്ബേ, ഓനെന്താ പൊടിച്ചത് എന്നൊന്നും പറയാൻ പാടില്ല. അങ്ങനൊന്നും പറഞ്ഞിട്ടല്ല തഹസിയത്ത് ഉണ്ടാക്കേണ്ടത്. തഹസിയത്തു അംറു ഫിസ്സബ്രി, ക്ഷമയോടുള്ള, നല്ല ക്ഷമിച്ചുകൊണ്ട് അള്ളാഹു താല കല്ലാഹാണ്, അള്ളാഹു താല എല്ലാം നമ്മളെ സൃഷ്ടിച്ചത്, അള്ളാഹ് വിളിക്കുമ്പോൾ പോകണമല്ലോ, അതാരായാലും മരിക്കണമല്ലോ. അള്ളാഹു ഇന്നിപ്പോൾ അവരെ വിളിച്ച് നാളെ നമ്മളെ വിളിക്കും, ആരും പറയാൻ പറ്റില്ലല്ലോ, അത് അള്ളാഹുവിൻ്റെ കല്ലാഹാണ്, അള്ളാഹു വിളിച്ചാൽ പോകണം എന്നൊക്കെ സമാധാനത്തോടെ പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കുകയും വേണം. അല്ലാണ്ട് എൻ്റെ മോനെന്താ പിടിച്ചത്, മറ്റവരൊന്നും അപകടത്തിൽപ്പെടുത്തിയില്ല, എൻ്റെ മോനെ മാത്രം പിടിച്ചല്ലോ എന്നൊന്നും പറയരുത്. അങ്ങനൊന്നല്ല തഹസിയത്ത്. തഹസിയത്ത് എന്ന് പറഞ്ഞാൽ തഹസിയത്തു അംറു ബിസ്സബ്ർ, ക്ഷമ കൊണ്ടുള്ള ആ തഹസിയത്താണ്. സമാധാനം ക്ഷമിച്ചുകൊണ്ട് അവരെ സമാധാനപ്പെടുത്തി ക്ഷമയോടെ ഉണ്ടാവണം, അല്ലാണ്ട് നിങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള തഹസിയത്ത് അല്ല. അതുപോലെ തന്നെ ദുആ മയ്യത്തിൽ മുസ്ലിമിൽ മഗ്ഫിറത്തി, അവർക്ക് വേണ്ടി ദുആ രിക്കണം. ആ വീട്ടിൽ പോയി മരിച്ചവർക്ക് വേണ്ടി മഗ്ഫിറത്തിന് വേണ്ടി പൊറുക്കലിനെ തേടാൻ, അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കട്ടെ, അവർ ജീവിതത്തിൽ വന്ന ദോഷങ്ങൾ പൊറുക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള തഹസിയത്ത്. അങ്ങനെ മൂന്ന് ദിവസം അവിടെ നിന്നുകൊണ്ട് അവർക്ക് വേണ്ടി ഖുർആനും ദിക്റും അങ്ങനെ ദുആ ഒക്കെ നടത്തൽ അത് സുന്നത്തുണ്ട്, അവർക്കൊരു ഒരു സമാധാനം കിട്ടാൻ. അതുപോലെ തന്നെ ഫയഖൂലിക്കുല്ലി മുസാഫിഹൻ ലഹും, അവിടെ കൂടി എല്ലാവരും മരിച്ച വീട്ടിലേക്ക് പോയാൽ മരിച്ച ആളുകളുണ്ടല്ലോ, ഇപ്പൊ ഉമ്മ മരിച്ച അവർ മക്കളൊക്കെ കാണുമല്ലോ, അല്ലെങ്കിൽ ബാപ്പ മരിച്ച ബാപ്പാൻ്റെ മക്കളുണ്ടാവുമല്ലോ, അവരൊന്ന് പിടിച്ചിട്ട് അവരെ കൈ പിടിച്ചിട്ട് പറയണം, അഅ്ളമല്ലാഹു അജ്റക വഹസന അസാക മയ്യത്തിക്ക എന്ന് പറയൽ സുന്നത്തുണ്ട്. കാരണം അള്ളാഹു താല വലിയ മഹത്തായ കൂലി അള്ളാഹു നിങ്ങൾക്ക് നൽകട്ടെ. വഹസന അസാക്ക, അവർക്ക് ആസ്വാദികർക്ക് വലിയൊരു എന്താണ് പ്രതിഫലം കൊടുക്കട്ടെ, നന്നാക്കണ ഓഫർലി മയ്യത്തേക്ക് അള്ളാഹു താല നിങ്ങൾ മയ്യത്തേക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ എന്ന് പറഞ്ഞുള്ള ദുആ നടത്തൽ എന്താണ് സുന്നത്താണ്. വയുസന്നുൽ ഇജാബത്ത് ഇബ്നു ഹബി, അവർ പറയുമ്പോൾ അതിനൊക്കെയുള്ള മറുപടി ആയിക്കൊണ്ട് ഇവർ അങ്ങോട്ട് പറയണം ജസാഖ് അള്ളാഹു ഖൈർ, അള്ളാഹു നിങ്ങൾക്ക് ഖൈർ നൽകട്ടെ, വതഖബ്ബൽ അല്ലാഹു മിൻക, അള്ളാഹു നിങ്ങൾ അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് പറഞ്ഞുള്ള പ്രാർത്ഥന അങ്ങോട്ടേക്കും പറയണം. അപ്പൊ മരിച്ചവരെ കൈ പിടിച്ചുകൊണ്ട് പറയുള്ള ദുആയാണ് അഅളമ അല്ലാഹു അജ്റക വഹസന അസാഅക വഗഫറ ലിമയ്യതിക എന്ന് പറയൽ കുറേ പ്രത്യേക സുന്നത്താണ്. ആ ഒരു ആ ദുആ നടത്തണം. മരിച്ച വീട്ടിൽ പോയിട്ട് അസ്സലാമു അലൈക്കും എന്നുണ്ട് റാത്തനല്ല എന്ന് പറഞ്ഞ് പകരം എന്ത് പറയണം? അഅളമ അല്ലാഹു അജ്റക വഹസന അസാഅക വഗഫറ ലിമയ്യതിക എന്ന് പറയണം. സലാം പറഞ്ഞതിന് ശേഷം അത് പറയണം. അപ്പോൾ അവർ ഇങ്ങോട്ടേക്ക് പറയേണ്ട മറുപടിയാണ് ജസാഖല്ലാഹു ഖൈറ വതഖബ്ബലല്ലാഹു മിൻക എന്നവരും പറയണം. അള്ളാഹു നിങ്ങൾ ദുആ അള്ളാഹു സ്വീകരിക്കട്ടെ എന്നൊക്കെ പറയുന്ന ദുആയാണ്. എന്നിട്ടോ തഹ്സനു ആ തഹസിയത്ത് പറ്റുമെന്ന് പറഞ്ഞല്ലോ. അപ്പൊ തഹസിയത്ത് പറ്റുമ്പോൾ ചില ആൾക്ക് ഇപ്പൊ തഹസിയത്ത് എങ്ങനെയൊക്കെ പറ്റും? എഴുത്തിലൂടെ ആക്കാം, എങ്ങനെയും പറ്റും. ഇപ്പൊ ഗൾഫിലുള്ളവർക്ക് ഇപ്പൊ ഇങ്ങോട്ടൊന്നും വരാൻ പറ്റൂലല്ലോ. അപ്പൊ അവർക്ക് എന്തെങ്കിലും എഴുത്തിലൂടെ അയച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അവർ സമാധാനപ്പെടുത്തുന്ന വാക്കുകൾ പറയാം. തഹ്സനു തഹസിയത്ത് ബിൽ മുഖാത്തബത്തി ബിൽ ഗായിബി, ഗായിബിലുള്ള ആളുകൾക്ക് മുക്കാത്ത എഴുത്തിലൂടെ പറയാം, എഴുത്ത് അയച്ചിട്ട് അങ്ങ് നോക്കി സമാധാനപ്പെടുത്താൻ വേണ്ടി പറയാം, അത് സുന്നത്തുണ്ട്. അതുപോലെ തന്നെയാണ് വഇൻദബുരി അഹ്ലിൽ മയ്യത്തി വഗൈരിഹിം അൻ യുത്ഈമു അഹ്ൽ ഖൈർ. അപ്പൊ മരിച്ച വീട്ടിൻ്റെ അടുത്തുള്ള ആളുകളുണ്ടാവും. മരിച്ച വീട്ടിൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ആളുകൾ എന്താക്കുക? മരിച്ച വീട്ടിലേക്ക് കുറച്ച് അവർക്ക് വേണ്ടി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ഏഹ് മരിച്ച വീട്ടിൽ സമാധാനം ഒരു വിഷമത്തിലുണ്ടാവുമല്ലോ, ആ വിഷമം ബേജാറിലുണ്ടാവും. അപ്പം എന്താക്കുക? അവരെ ഒരു സമാധാനപ്പെടുത്താൻ വേണ്ടി അപ്പുറത്തുനിന്ന് വീടിൽ നിന്ന് ചോറൊക്കെ കൊണ്ടുവന്നിട്ട് അവർക്ക് കൊടുക്കാം. അത് വലിയ സുന്നത്താണ്. അപ്പുറത്തുനിന്നുള്ള ചോറും കറിയൊക്കെ കൊടുത്തിട്ട് ഇത് വെച്ചോളി, ഇങ്ങനെ ചോറ് വെക്കണ്ട, ഞങ്ങൾ വെച്ചിട്ടുണ്ട്, ഞങ്ങൾ വെച്ചിട്ട് സമാധാനപ്പെടുത്തിക്കൊള്ളു. അതെല്ലാം സുന്നത്തുണ്ട്. ഇസ്ലാം പറയണതൊക്കെ. അല്ലാണ്ട് അവർ തന്നെ വെക്കട്ടെ, നമ്മളങ്ങോട്ട് പോകണ്ട ഒന്നൊന്നും പറഞ്ഞുകൂടാ. അടുത്തുള്ള വീട്ടുകാർ വെച്ചു കൊടുക്കൽ സുന്നത്തുണ്ട്. അതുപോലെ തന്നെയാണ് ഈ മരിച്ച വീട്ടുകാർക്ക് എന്ത് ചെയ്യാം? ആളുകളെ ക്ഷണിച്ചുകൊണ്ട് അവർക്ക് ഭക്ഷണം കൊടുക്കലും അവർക്ക് ഇതൊക്കെ ചെയ്തു കൊടുക്കലും പ്രത്യേകം സുന്നത്തുള്ള കാര്യം. മയ്യത്തിന് വേണ്ടി ദ്വാരിപ്പിക്കലും മയ്യത്തിന് വേണ്ടി പൊറുക്കലത്തോടലും അവർക്ക് വേണ്ടി ഭക്ഷണം കൊടുക്കലും എല്ലാം സുന്നത്തുണ്ട്. അതാണിപ്പോൾ നമ്മൾ ചെയ്തു വരുന്ന കാര്യങ്ങളും അത് തന്നെയാണ്. അതുകൊണ്ട് അവയൊക്കെയും ചെയ്യൽ വളരെ മഹത്വമുള്ളതാണ്. പ്രത്യേകമായി ഇതിൽ പറയാനുള്ളത്, മരിച്ച വീട്ടിൽ പോയാൽ മൂന്ന് ദിവസം വരെ അവരെ സമാധാനപ്പെടുത്തൽ എന്താണ്, ആശ്വസിപ്പിക്കൽ എന്താണ് സുന്നത്തുണ്ട്. അതുപോലെ തന്നെ മരിച്ച വീട്ടിലേക്ക് പോകുമ്പോൾ അവരെ കൈ പിടിച്ചുകൊണ്ട് ദുആ മറന്നു പോകാൻ പാടില്ല. അവരെ കൈ പിടിച്ചുകൊണ്ട് ആ വീട്ടിലുള്ള ജ്യേഷ്ഠന്മാരൊക്കെ ഉണ്ടാവില്ല, മരിച്ചവർ ബാപ്പ മരിച്ചവരുടെ മക്കളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ കൈ പിടിച്ചുകൊണ്ട് പറയണം ആലം അല്ലാഹു അജ്റക വഹസന അസാഅക വഗഫർ ലിമയ്യത്തിക എന്നുള്ള ദുആ നടത്തണം. അപ്പൊ അവർ ഇങ്ങോട്ടേക്കും പറയണം ജസാക്കല്ലാഹു ഖൈറ വതഖബ്ബലല്ലാഹു മിൻക എന്ന് അവർ ഇങ്ങോട്ടും പറയണം. അതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ദുആയാണ്. അത് പറയുന്നേ വേണം ഫസ്റ്റ് തന്നെ. അത് സുന്നത്താണ്, മറന്നു പോകാൻ പാടില്ല. അപ്പം അറിയാത്തവർക്ക് ഇത് അറിയാൻ വേണ്ടിയാണ് ഈ വിഷയം ഇപ്പോൾ ഞാൻ നിങ്ങളെ മുമ്പിൽ ഇട്ടിട്ടുള്ളത്. അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. അതുകൊണ്ട് തഅസിയത്ത് മൂന്ന് ദിവസം വരെ സമാധാനപ്പെടുത്തൽ എങ്ങനെയാണെന്നറിയല്ലോ. ക്ഷമയോടെ സബറായിരിക്കണം. അല്ലാണ്ട് പറഞ്ഞ് അവിടെ പോയിട്ട് മറ്റെല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് അവരെ വിഷമപ്പെടുത്തുന്ന ആ തഅസിയത്ത് അല്ല അവിടെ മൂന്ന് ദിവസം കൂടേണ്ടത്. മറിച്ച് തഅസിയത്ത് ബിസ്സബർ കൊണ്ടായിരിക്കണം. ക്ഷമയോട് നല്ല വാക്ക്, നല്ല മഴമായ വാക്ക്, അവർക്ക് പൊറുക്കൽ ദുആ, ആ വീട്ടുകാരെ സമാധാനപ്പെടുത്തുക, ഇങ്ങനെ ആയിരിക്കണം പറയേണ്ടത്. അള്ളാഹു തആല നിലക്ക് എല്ലാവർക്കും ആക്കി തരുമാറാവട്ടെ. അള്ളാഹു നമ്മളെ മനം സ്വീകരിക്കുമാറാവട്ടെ. ഈറ്റൂടെ കാണുന്ന എല്ലാവർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും നൽകട്ടെ. അള്ളാഹു തആല നല്ലത് പറയാൻ, നല്ലത് കേൾക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.